ഹായ് ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് വരുന്ന റീഡിംഗ് ആണ്. നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജിയാണ്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, ഇല്ല ചെഞ്ഞാൽ വിട്ടുകളയാം. നമ്മളാദ്യം ടാരോ കാർഡാണ് നോക്കുന്നത്, ശേഷം ഓറക്കിൾ ഡെക്കും നോക്കുന്നതായിരിക്കും കേട്ടോ. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നതെന്ന് നോക്കാം. എന്തായിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ? നമ്മൾ 5 കാർഡ് എടുക്കുന്നുണ്ട്. ആദ്യത്തെ 5 കാർഡ് എടുത്തിട്ട് നമുക്ക് ഓറക്കിൾ ഡെക്കും നോക്കാം, ശേഷം ടൈം കാർഡും എടുത്ത് നോക്കാം കേട്ടോ. ഇവർ ഓരോ കാർഡിൻ്റെയും മീനിങ്ങിലേക്ക് പോവുകയാണ്. ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് 4 ഓഫ് കപ്സ് കാർഡാണ്. കാണുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളെ അത്രയേറെ മിസ് ചെയ്യുന്നു എന്നാണ് കാർഡ് പറയുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരെ 4 കപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ ഇമോഷനെയാണ് കാണിക്കുന്നത്, അവരുടെ മനസ്സിനെയാണ് കാണിക്കുന്നത്. ഇവിടെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിൽ കൂടിയും അവരുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചാണ്, പാസ്റ്റിനെ കുറിച്ചാണ്, മിസ്സിങ് ഓപ്പർച്യൂണിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും കാണുവാനും സംസാരിക്കുവാനുമായിട്ടുള്ള അവസരം അവർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇവിടെ പാസ്റ്റുമായിട്ടുള്ള എനർജി കാണിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ, നിങ്ങളും അവരും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണ് എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. അതുകൊണ്ടാണ് അവർ അത്രയേറെ വേദനിക്കുന്നത്. ഇവിടെ നോക്കൂ, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അത്രയേറെ അവരെ അലട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും ഇവിടെ കാണിക്കുന്നുണ്ട്, ഫിയറിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർ തയ്യാറല്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്കും അവരെ മിസ് ചെയ്യുന്നുണ്ടാവാം, വളരെയേറെ മിസ് ചെയ്യുന്നുണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കും അവിടെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെ അവർ പോകുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് പങ്കിട്ടുള്ള നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുകയാണ്. ഇവിടെ ഒരു ബുക്ക് കാണിക്കുന്നത് കണ്ടോ? ആ ബുക്കെന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും അവരും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അവരുടെയും പഴയ ഓർമ്മകളെയാണ് കാണിക്കുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് എന്തെന്ന് നോക്കാം.
ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. Okay, Knight of Wands card reverse വരിക പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത്, അവർക്ക് ഈ നഷ്ടം എന്ന് പറയുന്നത്, ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു കാര്യവും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ പോവാണ്. അവരുടെ ഡേ ടു ഡേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എനർജി നഷ്ടപ്പെടുന്ന പോലെ തോന്നാണ്. ഇവിടെ അവരുടെ ഇമോഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങൾ കൂടെയുണ്ടെങ്കിലേ അവർക്ക് അത്രമാത്രം ആശ്വാസം ഫീൽ ചെയ്യുള്ളൂ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ അവർ അത്രമാത്രം സന്തോഷിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ആദ്യത്തെ കാർഡിൽ കാണിക്കുന്നുണ്ട്. സെക്കൻഡ് കാർഡിൽ പറയുന്നത് അവരിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കുന്നു. സെൽഫ് അവയർനെസ് ആണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ എനർജി നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ കാണുവാനായിട്ട് അത്രമാത്രം ആഗ്രഹം തോന്നുന്നു എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളൊന്ന് കണ്ടാൽ മതി, നിങ്ങളോടൊന്ന് അല്പനേരം ഇരുന്നാൽ മതി, നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ മതി എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ അവർക്ക് അത്രയേറെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അവർ തിരിഞ്ഞിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അവർ മാറിപ്പോയിട്ടുള്ളത്? ആ ഒരു കാര്യമെന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്, ആ ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് അവർ തിരിച്ചറിയാണ്. സെൽഫ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ തിരിച്ചറിവിനെയാണ് കാണിക്കുന്നത്. കുറേ ക്വസ്റ്റ്യൻസ് അവരിപ്പോൾ അവരോട് തന്നെ ചോദിക്കുന്നുണ്ട്. അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ നെക്സ്റ്റ് കാർഡ് എന്തെന്ന് ഞാൻ പറഞ്ഞില്ല, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവിടെ നിങ്ങളിലേക്ക് വരുവാനായിട്ട് തയ്യാറെടുക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ആ വീല് നിങ്ങളിലേക്ക് തിരിയാണ്. നിങ്ങളും അവരും സെപ്പറേഷൻ വരാൻ കാരണം ഒരു കർമ്മയായിരുന്നു. ആ കർമ്മ എൻഡായിക്കോട്ടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾ അത്രമാത്രം അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവസരം എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരിക എന്ന് നമുക്ക് ടൈം കാർഡിലൂടെ നോക്കാം. ഇവിടെ തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് എവിടെയും പോവില്ല, നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്.
ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. പേജ് ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അവര് രാവും പകലും അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ കരിയർ അങ്ങനെയായിരിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രകാശത്തെയാണ് കാണിക്കുന്നത്, ഒരു ലൈറ്റിനെയാണ് കാണിക്കുന്നത്. വലത് കൈയിൽ ആയുധവുമേന്തി നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണൽ എനർജി അത് അവരുടെ കരിയറുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. മാത്രമല്ല ഇവിടെ അവർ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. അവർ പോകുന്നുണ്ട്, അവരുടെ ഡെയിലി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവർ എങ്കിൽ കൂടിയും നിങ്ങളെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൺ എനർജി എന്ന് പറയുമ്പോൾ അവരത്രമാത്രം നിങ്ങളെ ആഗ്രഹിക്കുകയാണ്, നിങ്ങളോടൊത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അവരുടെ മനസ്സിൽ ഒരുപാട് ഐഡിയാസ് കാണിക്കുന്നുണ്ട്. ഇന്ന് സെപ്പറേഷനിലായിട്ടുള്ള നിങ്ങളുടെ പേഴ്സണ് ഒരു ഇൻസ്പിറേഷൻ വന്നതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലാണ് എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് എനർജിയും അവർ കണ്ടിട്ടുള്ളത്. നിങ്ങളുടെ ഒരു സമീപനമായിരിക്കണം, നിങ്ങളുടെ പെരുമാറ്റമായിരിക്കണം, നിങ്ങളുടെ സ്മൈലായിരിക്കണം. അവർക്ക് ഇന്ന് നിങ്ങളെ വളരെയേറെ അട്രാക്ഷൻ തോന്നാണ്. കാരണം അവിടെയാണ് അവർ പ്രകാശത്തെ കാണുന്നത് എന്നവർ തിരിച്ചറിയുന്നു. ഇവിടെ ഗ്രേറ്റ് എനർജിയാണ് കാണിക്കുന്നത്. അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. ഇവിടെ നിങ്ങളിലാണ് അവർക്ക് ഒരു സ്പാർക്ക് കിട്ടിയിട്ടുള്ളത്. അവർക്ക് ചുറ്റും ഒത്തിരി പേര് വന്നു പോയിട്ടുണ്ടാവാം, അവരുടെ ലൈഫിൽ ഒത്തിരി പേര് വന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളിൽ നിന്നാണ് അവർക്കൊരു സ്പാർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നിങ്ങളിലാണ്. നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നു. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത്, വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് പറയുന്നത് സെപ്പറേഷൻ മാറാൻ പോവാണ്. ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്. അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. ഇവിടെ ഒരു കർമ്മ, ബാഡ് കർമ്മ എൻഡായിക്കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നാണ് പേജ് ഓഫ് വാൻസ് കാർഡ് പറയുന്നത്. വളരെ സന്തോഷം തോന്നുന്നൊരു കാർഡാണ് സിക്സ് ഓഫ് വാൻസ് കാർഡ്. ഇവിടെ ഒരു ഹാർമണിയാണ് കാണിക്കുന്നത്, സക്സസിനെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്ന ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇവിടെ വിജയം എന്ന് പറയുന്നത്, സക്സസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഹോഴ്സിനെ കാണിക്കുന്നില്ലേ, അതെന്ന് പറയുന്നത് വളരെയേറെ സന്തോഷിക്കാൻ പോകുന്ന നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജിയാണ്. ഇവിടെ ലൈറ്റ് കണ്ടോ, പ്രകാശം കണ്ടോ, അതൊരു പോസിറ്റീവ് സൈനാണ്. ഈ ഒരു ബന്ധത്തിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സിൽ വിശ്വസിക്കാം, യൂണിവേഴ്സിൽ അഫർമേഷൻ ചെയ്ത് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് എത്ര ആഗ്രഹങ്ങളുണ്ടോ നിങ്ങളുടെ ഡിസയേഴ്സ് യൂണിവേഴ്സിന് കൊടുക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവെന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
ആ ഒരു സന്തോഷത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. എത്ര കണ്ട് വെയിറ്റ് ചെയ്യണമെന്ന് നമുക്ക് ടൈം കാർഡിലൂടെ നോക്കാം. ഇവിടെ ഒരു ലീഡർഷിപ്പിനെയും കാണിക്കുന്നുണ്ട്. ഇവിടെ മുൻകൈ എടുക്കുന്നത് നിങ്ങളുടെ പേഴ്സണാണ്. ഈ ബന്ധത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ പേഴ്സണാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറയുന്നു. അവരുടെ കരിയർ ആയിരിക്കാം, മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇൻസ്പയറിങ് അതേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഇൻസ്പയർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഒത്തിരി പേര് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കരിയർ ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വമായിരിക്കണം നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നോക്കൂ, ഒരുപാട് പേര് അവർക്ക് ചുറ്റുമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചുറ്റുമുണ്ട്. എങ്കിൽ കൂടിയും അവരെന്ന വ്യക്തി ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെയാണ്. ഇന്ന് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്ക് രണ്ട് കാർഡും കൂടി എടുക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്ന ആ ഒരു ആക്ഷൻ? എന്താണ് അവർ തിങ്ക് ചെയ്യുന്നത്? നിങ്ങളെ എത്ര കണ്ട് അവർക്ക് ഇഷ്ടമാണ്? അവർ ആക്ഷൻ എടുക്കുന്നുണ്ട്, നിങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ കാർഡ് നോക്കാം. Five of Cups card reverse ആണേ. നിങ്ങളുടെ എനർജിയാണ് ഈ രണ്ട് കാർഡും കേട്ടോ. ടെൻ ഓഫ് സോട്ട്സ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. നോക്കൂ, Five of Cups card റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവരെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളും അവരും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷേ പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങളെ തേടി വരികയാണ്. നിങ്ങൾക്കും അവരെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. ഇവിടെ കരയുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്, വേദനിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. മറ്റാരും അറിയാതെ നിങ്ങൾ വേദനിക്കുന്നു എന്നാണ് പറയുന്നത്, അവരെക്കുറിച്ച് ഓർത്തെടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളെ പിന്തുടരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ ഓർമ്മകളാണ്, നിങ്ങളും അവരുമായിട്ടുള്ള നിമിഷങ്ങളെയാണ് നിങ്ങൾ ഓർക്കുന്നത്. ഇവിടെ നിങ്ങൾ let go ചെയ്യാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഒരു ഓർമ്മയിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണം, എനിക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് മാറ്റം വേണം. ഞാൻ എത്ര കണ്ട് അവരെ കോണ്ടാക്ട് ചെയ്തു, അവരെന്നെ മൈൻഡ് ചെയ്യുന്നും കൂടിയില്ല. എനിക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വരികയാണ്. എൻ്റെ യൂണിവേഴ്സ് എനിക്ക് ഈ ഓർമ്മകളിൽ നിന്ന് ഒരു മോചനം തരൂ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഓൾഡ് സ്റ്റോറി തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ആ സ്റ്റോറിയിൽ ഒരു ഭാഗം തന്നെയാണ്.
ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് നിങ്ങൾക്കും മറക്കാനായിട്ട് സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, നിങ്ങളുടെ പേഴ്സണും മറക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്നില്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് മറക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് എൻ്റെ പേഴ്സൻ്റെ ഓർമ്മകൾ ഇങ്ങനെ കയറി വരുന്നേ? അവരെന്നോട് മിണ്ടണമൊന്നുമില്ല, സെപ്പറേഷൻ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട്? ആ ഒരു ചോദ്യത്തിനുള്ള ആൻസറും യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർത്തെടുക്കാണ്. അവർക്കും നിങ്ങളെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരും ഓൾഡ് സ്റ്റോറിയിലൂടെ പോവുകയാണ്. അവർ നിങ്ങളെ ഓർക്കുമ്പോഴാണ് നിങ്ങൾക്കും അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നത്. അപ്പോൾ ഈ ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്കും അവർക്കും ഒരുപോലെ തന്നെയാണ് കാണിക്കുന്നത്. മറക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെയും അവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കും അവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, സാഹചര്യം മൂലം നിങ്ങൾ സെപ്പറേഷൻ വന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ബന്ധമെന്ന് പറയുന്നത് എവിടെയും എൻഡായി പോവില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതൊരു തുടക്കമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെയും അവരുടെയും വാല്യൂ പരസ്പരം മനസ്സിലാക്കി തന്നുകൊണ്ട് ഈ ഒരു ബന്ധത്തിൻ്റെ ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. ബ്രൈറ്റ് ഫ്യൂച്ചറാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്നു എന്നാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്, ടെൻ ഓഫ് സോർട്സ് കാർഡ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും എല്ലായിടത്തും നിങ്ങൾക്ക് വേദന മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ബന്ധുക്കളിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, പേഴ്സണിൽ നിന്നാവാം. ചുറ്റും നോക്കുമ്പോൾ അത്രയേറെ വേദനിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇന്ന് ടെൻ ഓഫ് സോർട്സ് കാർഡ് പറയുന്നത് നിങ്ങളുടെ വേദന എന്താകുന്നു, നിങ്ങളോട് ഹീൽ ചെയ്യാൻ പറയുന്നു. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരാൽ നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് ഹീലാവുക. ഹീലായിക്കൊണ്ട് ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യാൻ പറയുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് അവസരം വരികയാണ്. ഇവിടെ ഹീലാകുമ്പോഴാണ് നിങ്ങളിലെ മുറിവുണങ്ങുന്നത്. ഇവിടെ ശാരീരികമായിട്ടുള്ള മുറിവ് മാത്രമല്ല, മാനസികമായിട്ടുള്ള വേദനകളും അതുണങ്ങണം അല്ലേ? നമുക്ക് ആരോടും ദേഷ്യമൊന്നും പാടില്ല. ഇവിടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എല്ലാ ദിവസം എന്ന് വണ്ണോണം നിങ്ങളിലേക്ക് ഹീലിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അഫർമേഷൻസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളിലേക്ക് എല്ലാ വേദനകളും ഉണ്ടാവാൻ പോകുന്ന ആ ഒരു സിറ്റുവേഷനെ കാണിച്ചു തരുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒരു സക്സസ് ആണ് കാണിക്കുന്നത്, ഹാർമണിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വേദന ഉണ്ടാകുന്നു, നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങുന്നു. ഓരോ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന യൂണിവേഴ്സ് കാണുന്നുണ്ട്, ആ ഒരു പ്രപഞ്ചശക്തി കാണുന്നുണ്ട്. ആരൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഇടപെട്ടാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാനായിട്ട് നോക്കിയാലും ഇവിടെ പ്രപഞ്ചം തീരുമാനിക്കണം, യൂണിവേഴ്സ് തീരുമാനിക്കണം. മനുഷ്യന്മാരല്ല ഇവിടെ തീരുമാനമെടുക്കുന്നത്. തെറ്റുകൾ സംഭവിക്കാം, നമ്മൾ മനുഷ്യന്മാരാണ് അല്ലേ? നമുക്കും തെറ്റ് സംഭവിക്കാം, നമ്മുടെ പേഴ്സണൽ തെറ്റ് സംഭവിക്കാം. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് ആണ് ആവശ്യം.
നമ്മളെന്ന് യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞോ അന്ന് മുതൽ നമ്മൾക്ക് ഒരു നെഗറ്റീവിനും സ്ഥാനമില്ല. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വരും. എനിക്കൊരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണേ. ആദ്യം നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക. സെൽഫ് ലവ് ചെയ്താൽ അവിടെ നിങ്ങളുടെ പേഴ്സണ് പെട്ടെന്ന് മാറ്റം വരും. നമ്മളാരും ചേസ് ചെയ്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് എന്താ ആവശ്യം? Positive thinking, self love, meditation, നമ്മളുടെ പ്രോഗ്രസ്, നമ്മളുടെ ഫ്യൂച്ചർ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ, മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സായിട്ട് തന്നെ നമ്മളിലേക്ക് എന്ത് കൊണ്ടുവരും? അവരെ തിരിച്ചു കൊണ്ടുവരും. ഉറപ്പാണ്. ഒത്തിരി പേര് പേഴ്സണൽ റീഡിങ്ങിന് വന്നിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. റിലേഷൻഷിപ്പ് മാത്രമല്ലായിട്ട് ഞാൻ പറയുന്നേ, കരിയറിൻ്റെ കാര്യമാണെങ്കിലും അവരുടെ എഡ്യൂക്കേഷൻ്റെ കേസാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുള്ള വ്യക്തികളുണ്ട്. സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് വന്നിട്ടുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. യൂണിവേഴ്സ് നിങ്ങളുടെ വിഷമങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, ഉറപ്പാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, യൂണിവേഴ്സിൽ വിശ്വസിക്കാം കേട്ടോ. നമ്മൾ എന്താ പറയുക, നല്ല ചിന്തകളിലൂടെ പോകാൻ ശ്രമിക്കുക. നല്ല ചിന്തകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, നയിക്കേണ്ടത്. ഇവിടെ മിസ്റ്റേക്സ് എന്നാണ് ആദ്യ കാർഡ് കിട്ടിയിട്ടുള്ളത്. എന്താണ്? I wish I could right my wrongs. അവർ അവിടെ തെറ്റിതിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സെപ്പറേഷൻ തന്നെയാണ് അവരും നിങ്ങളും തമ്മിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. തെറ്റുകൾ അവരിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ അവരായിട്ടാണ് തെറ്റ് വരുത്തിയത്, അവരായിട്ടാണ് ഈ സെപ്പറേഷൻ വന്നിട്ടുള്ളതെന്ന് അവർ ഇപ്പോൾ തിരിച്ചറിയാണ്. മിസ്റ്റേക്ക് അവരുടെ ഭാഗത്താണെന്ന് അവർ തിരിച്ചറിയാണ്. നെക്സ്റ്റ് കാർഡ് നോക്കാം. മെൻറ്റ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. I want to fix our connection എന്നാണ്. ഈ ബന്ധം ഉറപ്പിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ അവർക്ക് വേണം, നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് ഓറക്കിൾ ഡെക്ക് പറയുന്നേ. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്, നിങ്ങൾക്ക് തന്നെയാണ്. ഹോപ്പാണ് കിട്ടിയിട്ടുള്ള card. I haven't give up on us yet. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സാധ്യത തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അവർ നിങ്ങളിൽ നിന്ന് എവിടെയും പോവില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സ്വന്തമാക്കുക എന്ന് തന്നെയാണ്.
ഇറിപ്ലേസബിൾ എന്നാണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. The way you love can never be matched. നിങ്ങൾക്ക് പകരമാവാനായിട്ട് വേറെ ആർക്കും സാധിക്കില്ല. നിങ്ങളുടെ സ്ഥാനമെന്ന് പറയുന്നത് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം അവരെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങളാണ്. ആ ഒരു കാര്യം അവർ മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ന വ്യക്തി അവരെത്ര കണ്ട് സ്നേഹിച്ചിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് ഇറിപ്ലേസബിൾ കിട്ടിയിട്ടുള്ളത്. ആ ഒരു സ്ഥാനത്ത് വേറെ ആരെയും സങ്കല്പിക്കാൻ പറ്റില്ല എന്ന് തിരിച്ചറിയാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്? ആ ഒരു കാര്യമെന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവാം. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. നെക്സ്റ്റ് കാർഡ് സോൾ കോൺട്രാക്റ്റ് ആണ്. The lessons I learn from us will never be forgotten. അപ്പോൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള കാര്യം അവർക്ക് മറക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് ലെസൺസ് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഒരു സോൾ കോൺട്രാക്റ്റ് ആണ് കാണിക്കുന്നത്. അതാണ് ഇവിടെ സിക്സ് ഓഫ് വൺസ് കാർഡ് പറയുന്നത്. ഹാർമണിയാണ്, സക്സസ് ആണ്. ഈ ബന്ധത്തിൽ ഒരു മാരേജ് കമ്മിറ്റ്മെന്റോ പ്രതീക്ഷിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ടൈം കാർഡും കൂടി എടുത്തിട്ട് നമുക്ക് റീഡിങ് അവസാനിപ്പിക്കാം. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു എനർജി അല്ല, ഡിഫറെൻറ്റ് എനർജിയാണ് യൂണിവേഴ്സ്. നോക്കാം, കാണുന്നുണ്ടോ? ഇൻ 29 days, 29 ദിവസത്തിനുള്ളിൽ നിങ്ങളും അവരും തമ്മിൽ കാണുവാനും സംസാരിക്കുവാനും ഈ ബന്ധത്തിൻ്റെ ഒരു ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. ഇവിടെ ഡിസിഷൻ എന്ന് പറയുന്നത് 29 ദിവസത്തിനുള്ളിൽ നടക്കും. അപ്പം നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് യൂണിവേഴ്സിൽ വിശ്വസിക്കണം കേട്ടോ. പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് ഈ റീഡിങ് കാണുകയാണെങ്കിൽ അത് നടക്കുമെന്നുള്ള വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, ഉറപ്പാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. ഇൻ 29 days എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവാണെങ്കിൽ സ്വീകരിക്കാം കേട്ടോ. ഇൻ 4 months എന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജിയല്ല, 4 മാസ കാലയളവ് കാണിക്കുന്നുണ്ട്. ഇതാർക്കാണ് വാലിഡ് ആവാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫിലേക്ക് സ്വീകരിക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എപ്പോഴും ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത നിയറായിട്ടുള്ള ദിവസം കിട്ടണേ ദൈവമേ, അല്ലേ? ഇവിടെ on 6, 15 or 24 of this or next എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ മാസം 6-ാം തീയതി കഴിഞ്ഞു, 15-ാം തീയതിയും 24-ാം തീയതിയും നോക്കാം. അതുപോലെ അടുത്ത മാസവും ഈ പറഞ്ഞ ഡേറ്റുകൾ നോക്കാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ ആരാണ്? നിങ്ങളുടെ സ്പൗസാണ്, പാർട്ട്ണറാണ് നിങ്ങളെ സഹായിക്കുന്നത്.
ഇവിടെ സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾ ഒന്നു ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു സഹായത്തിലൂടെ ആയിരിക്കാം ഒന്നു ചേരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അവർ തന്നെയാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. നോക്കൂ, ഒരു കാർഡും കൂടി എടുക്കണോ? എടുക്കാം. ഇവിടെ ഈ റീഡിങ് കാണുന്ന എല്ലാവരും റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല നോക്കുന്നത്, അതിനോടൊപ്പം തന്നെ അവരുടെ കരിയറും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവാം. അവർക്കായിട്ടായിരിക്കാം യൂണിവേഴ്സ് ഈ കാർഡ്സ് കാണിച്ചു തന്നിട്ടുള്ളത്. ഇവിടെ പറയുന്നത് on 9/18/27 of this or next take your brother or brother like person help. അപ്പോൾ സഹോദരനോ സഹോദര തുല്യനായിട്ടുള്ള വ്യക്തി നിങ്ങളെ സഹായിക്കുന്നു. ഡേറ്റ് നോക്കാം. നിങ്ങൾക്കൊരു ആവശ്യമുണ്ട്, ആ ഒരു ആവശ്യത്തിലാണ് നിങ്ങളെ സഹായിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണെങ്കിലും കരിയർ ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇവിടെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ളത്, നിങ്ങളുടെ ആവശ്യം പ്രപഞ്ചശക്തിയോട് ചോദിക്കുക. പ്രപഞ്ചശക്തി തരും, ഉറപ്പാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, ഇല്ല വെച്ചാൽ വിട്ടുകളയാം. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.